KSRTC ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കം. ARYA RAJENDRAN മാത്രമല്ല, സച്ചിൻ ദേവ് MLA-യുമുണ്ട്, ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ്. ഈ പ്രശ്നം kerala ത്തിൽ വലിയ ചർച്ചയാക്കി മാറ്റാൻ മാധ്യമങ്ങൾ നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. UDFും BJPയും അതിനോടൊപ്പം ചേരുകയും ചെയ്തിരുന്നു. സ്വാഭാവികമാണ്, മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കുന്നു. അത് ഏറ്റെടുക്കാൻ UDFും അതോടൊപ്പം തന്നെ BJPയും ഉണ്ടാകും. സർക്കാരിനെതിരെ കിട്ടുന്ന, CPM-നെതിരെ കിട്ടുന്ന നല്ലൊരു വടിയാണ്. ഈ തർക്കത്തിലെ നിർണായകമായ തെളിവാണ് ആ ബസ്സിനകത്തുള്ള CCTV ക്യാമറയുടെ മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡ് കാണാനില്ല, എവിടെ പോയി? ഇതാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. ആ മെമ്മറി കാർഡ് കിട്ടിയാൽ എല്ലാം മനസ്സിലാകും. ഇതിനകം തന്നെ ഡ്രൈവർ യദുവിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. യദു യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ, എന്ന് വെച്ചാൽ ബസ് ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ വിവിധ സമയങ്ങളിലായി ഒരു മണിക്കൂറിലേറെ സമയം ഫോണിൽ സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ചില ലഹരി വസ്തുക്കൾ ആ സമയത്ത് ഉപയോഗിച്ചിരുന്നു തുടങ്ങിയ ആരോപണങ്ങൾ അദ്ദേഹത്തിനെ ഉയരുകയും ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന് പോലീസ് കണ്ടെത്തുകയും തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയ കുറ്റമാണ്. ബസ് ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഫോണിൽ സംസാരിക്കുക? അങ്ങനെ സംസാരിച്ചാൽ അത് കുറ്റമാണ്, അത് തെറ്റാണ്. അങ്ങനെയുള്ള ഒരാളെ ഡ്രൈവറായി നിലനിർത്താൻ പോലും കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ KSRTC അന്വേഷണം നടത്തുന്നു, തീരുമാനം ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം തെളിയിക്കണമെങ്കിൽ ഈ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് വേണം. ആ മെമ്മറി കാർഡ് എവിടെ? അതാരാണ് എടുത്തു മാറ്റിയത്? ഈ ചോദ്യമാണ്. ഈ ചോദ്യം നേരത്തെ ഉയർന്നപ്പോൾ ഡ്രൈവർ യദു പറഞ്ഞത് അത് മാറ്റിയിരിക്കുന്നത് ചിലപ്പോൾ സുബിൻ തന്നെയായിരിക്കും എന്നാണ്. സുബിൻ ആരാണ്? ബസ്സിലെ കണ്ടക്ടർ. ബസ്സിലെ കണ്ടക്ടർ സുബിൻ DYFI-കാരനാണ്, അവനായിരിക്കും അത് എടുത്തു മാറ്റിയിട്ടുണ്ടാകുക എന്നാണ് യദു പറഞ്ഞത്. പക്ഷേ യദു പറയുന്നതും ഓരോ TV ചാനലിലും പറഞ്ഞതും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ പല പല വൈരുദ്ധ്യങ്ങളും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിക്കുകയും ഇന്ന് ബസ് കണ്ടക്ടറായ സുബിനെയും ആ സമയത്ത് സ്റ്റേഷൻ മാസ്റ്ററുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലാൽ സജീവിനെയും പോലീസ് ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നു. രാവിലെ മുതൽ ചോദ്യം ചെയ്തു, വൈകുന്നേരം വരെ ചോദ്യം ചെയ്തു. സുബിനെ ചോദ്യം ചെയ്യാൻ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. KSRTC bus നിർത്തിയിട്ട ഘട്ടത്തിലുള്ള ആ പ്രദേശത്തെ ക്യാമറകൾ പരിശോധിച്ചപ്പോൾ കണ്ടത് സുബിൻ ഈ CCTVയുടെ മുന്നിൽ വന്ന് പരിശോധിക്കുന്നതാണ്. ആ പരിശോധന നടത്തുന്നത് കണ്ടിരുന്നു. അതുകൊണ്ട് സുബിനെ സംശയമുണ്ട് എന്നതുകൊണ്ടാണ് സുബിനെ ചോദ്യം ചെയ്തത്. പക്ഷേ സുബിൻ വ്യക്തമായും പറഞ്ഞു, CCTV ദൃശ്യങ്ങൾ നോക്കിയിരുന്നു എന്ന് സത്യമാണ്, പക്ഷേ മെമ്മറി കാർഡ് എടുത്തിട്ടില്ല എന്ന് പോലീസിന് അത് ബോധ്യപ്പെടുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും പോലീസ് പരിശോധിച്ചു. ആ പരിശോധനയിൽ പോലീസിന് കൃത്യമായി മനസ്സിലായി കണ്ടക്ടർ സുബിനല്ല മെമ്മറി കാർഡ് എടുത്തത് എന്ന്.
ലാൽ സജീവിനെയും രാവിലെ തന്നെ പോലീസ് വീട്ടിലെത്തി കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് ചോദ്യം ചെയ്തത്. ലാൽ സജീവിനെ ഇതുവരെയും പോലീസ് വിട്ടയച്ചിട്ടില്ല. പക്ഷേ കണ്ടക്ടർ സുവിൻ കുറ്റവാളിയല്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൊതു നിഗമനത്തിൽ ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. അതിനുശേഷം പോലീസ് ഡ്രൈവർ യദുവിന്റെ വീട്ടിലെത്തുകയും യദുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് യദുവിനെ. യദുവാണ് ഈ കാർഡ് എടുത്തു മാറ്റിയത് എന്ന സൂചന ഇതിനകം തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, പിറ്റേന്ന് രാവിലെ എന്ന് വെച്ചാൽ 27-ന് രാത്രിയാണ് സംഭവം നടക്കുന്നത്. 28-ന് രാവിലെ 10 മണിക്കാണ് ഡ്രൈവർ യദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച യദു നേരെ പോയത് KSRTC സ്റ്റേഷനിലേക്കാണ്. KSRTC സ്റ്റേഷനിലേക്ക് പോയി ഈ ബസ്സിൻ്റെ അടുത്തേക്ക് പോയി ബസ്സിൽ കയറി പരിശോധന നടത്തുന്നുണ്ട് എന്ന് സാഹചര്യ തെളിവുകൾ, അവിടെ CCTV ദൃശ്യങ്ങളൊന്നുമില്ല, സാഹചര്യ തെളിവുകളിൽ നിന്ന് വ്യക്തമാണ്. ആ സമയത്ത് എന്ന് വെച്ചാൽ യദു തമ്പാനൂർ സ്റ്റേഷനിലെത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് പോലീസ് എന്ന വിവരം ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യദു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ചെന്ന് ഇത് പരിശോധിച്ചിരുന്നു, ഈ മെമ്മറി കാർഡ് അവിടെയുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചിരുന്നു, അത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അത് എനിക്ക് ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് അവിടെയുണ്ടോ എന്ന് പരിശോധിച്ചിരുന്നു എന്നാണ്. ആ പരിശോധിച്ചിരുന്ന ഘട്ടത്തിൽ അവിടെ കാർഡുണ്ടായിരുന്നുവെന്നും പിന്നീട് കാർഡ് എവിടെ പോയി എന്നറിയില്ല എന്നുമാണ് യദു പറഞ്ഞത്. ഇക്കാര്യത്തിൽ വളരെയേറെ സംശയം പോലീസിനുണ്ട്. യദു അവിടെ ചെന്നതിലും ബസ്സിൽ കയറി പരിശോധന നടത്തിയതിലും ദുരൂഹതയുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡ്രൈവർ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയും ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ചോദ്യം ചെയ്യൽ ഇവിടെ അവസാനിക്കില്ല, അത് തുടരുക തന്നെ ചെയ്യും. അത് അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. പോലീസിനോട് യദു കുറ്റസമ്മതം നടത്തുമോ എന്നതുകൂടി അറിയാനുണ്ട്. ഏതായാലും യദു തന്നെയാണ് കാർഡ് എടുത്തു മാറ്റിയത് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. കാരണം ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം മാത്രമല്ല, എന്ന് വെച്ചാൽ മേയറും സച്ചിൻ ദേവും ഡ്രൈവറോട് തർക്കിക്കുന്നത് മാത്രമല്ല, ഡ്രൈവർക്കെതിരെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആരോപണം എന്താണ്? ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നും. അത് തെളിയിക്കപ്പെടും. അത് തെളിയിക്കപ്പെടാതിരിക്കേണ്ട ആവശ്യം ആർക്കാണ്? യദുവിനാണ്. അതോടൊപ്പം തന്നെ യദു 1.5 മണിക്കൂറിലേറെ സമയം ബസ് ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ സംസാരിച്ചതിൻ്റെ കൃത്യമായ രേഖകൾ കിട്ടിയിട്ടുണ്ട്, ടെലിഫോൺ രേഖകൾ കിട്ടിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഈ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. അതോടൊപ്പം തന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബസ് ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലഹരി വസ്തു ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുകൂടി മനസ്സിലാകും. ഇതിൻ്റെ എല്ലാം ഏക തെളിവാണ് ഈ മെമ്മറി കാർഡ്.
ഈ തെളിവ് ലഭിച്ചാൽ സ്വാഭാവികമായും അത് ഡ്രൈവറുടെ ഓരോ കുറ്റങ്ങളും തെളിയുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് ഈ കാർഡ് അവിടെ ഇല്ലാതിരിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഡ്രൈവർ യദുവിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് യദു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. പോലീസ് സംശയിക്കുന്നത് ഈ കാർഡ് എടുത്തു മാറ്റിയത് യദു തന്നെയാണ് എന്ന്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു, ഈ കാർഡ് എടുത്തു മാറ്റിയത് ആരാണ്? സുബിനാണ്, കണ്ടക്ടർ സുബിനാണ്. അതിൽ എ റഹീം പോലും കേസിൽ പ്രതിയാകും എന്ന രൂപത്തിലൊക്കെ വാർത്ത നേരത്തെ ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്നത് കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ സംഭവം എല്ലാം കുറ്റക്കാർ ആരാണ്? കുറ്റക്കാർ മറ്റാരുമല്ല, മേയറും മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവുമാണ് എന്ന രൂപത്തിൽ വാർത്തകളും ചർച്ചകളുമൊക്കെ ഇവിടെ ഒരുപാട് നടന്നിരുന്നു. എന്നാൽ കുറ്റക്കാരൻ ആരാണ് എന്ന് മെല്ലെ മെല്ലെ തെളിയുക തന്നെ ചെയ്യും, സത്യം തെളിയുക തന്നെ ചെയ്യും. കഴിഞ്ഞ കുറച്ച് നാളുകളായി congress ഇനും അതോടൊപ്പം തന്നെ congress ഇനെ പിന്തുണക്കുന്ന kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കുമെല്ലാം വലിയ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മാസപ്പടി കേസ്, അതിപ്പോഴെന്തായി? മാസപ്പടി കേസ് ഒന്നുമല്ലാതായി, അതൊരു കുഴലായി മാറിയിരിക്കുന്നു. കുഴൽനാടൻ ഇപ്പോൾ കാണാനേയില്ല എന്ന അവസ്ഥയാണ്. വിജിലൻസ് കോടതി കേസെടുത്ത് കൊട്ടയിലിട്ടിരിക്കുന്നു എന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുതയാണ്. കുഴൽനാടനെതിരെ ഇപ്പോൾ കേസും കൂടി വന്നിട്ടുണ്ട് എന്നത്, വിജിലൻസ് കേസ് കൂടി വന്നിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. അത് അവിടെ നിൽക്കുന്നു. അതെന്തായിരുന്നു? kerala ത്തിൽ എത്രമാത്രം ചർച്ച ചെയ്ത വിഷയമായിരുന്നു? ആ ചർച്ച ഏതൊക്കെ ദിശകളിലേക്കാണ് പോയത്? എത്രമാത്രം സമയമാണ് ദൃശ്യമാധ്യമങ്ങൾ അതിനുവേണ്ടി ചെലവഴിച്ചത്? എത്രമാത്രം കോളങ്ങളാണ് പത്രമാധ്യമങ്ങൾ ഈ വാർത്തയ്ക്ക് വേണ്ടി നീക്കിവെച്ചത്? ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷമാണ് മേയർക്കെതിരെ കിട്ടിയിരിക്കുന്ന ഒരു ആയുധം എന്ന നിലയിൽ വലിയ വാർത്തയാക്കി മാറ്റിയത് ഈ KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കം. അതും ഇപ്പോൾ ഇതാ തകർന്ന് താഴെ വീഴുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ആരാണ് കുറ്റക്കാരനെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും സത്യം അധികകാലം മൂടിവെക്കാൻ കഴിയില്ല. കള്ളം വേഗത്തിൽ പ്രചരിപ്പിക്കും എന്നത് സത്യമാണ്. kerala ത്തിലെ മാധ്യമങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മെല്ലെ മെല്ലെ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതിതാ ഇക്കാര്യത്തിലും വരാൻ പോകുന്നു എന്നാണ് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ.